WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
വിരുന്നാണി തരണം അന്നവാടിയില്.
എവിടെ? അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
പോലാ നിങ്ങളെ പോലാ എന്താ പോലാ നിങ്ങൾ
ഇതുവരെ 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 ഏ തുമ്പി പോരാമോ നിന്നു.
കൊള്ളല്ലേ
ഏ കൊല്ലൂല. പാട്ട് പാട് പാട്ട് പാട്.
പഠിച്ചു കണ്ണാണ്ട് പോലെ.
ആ അംഗൻവാടി പോണ്ടേ?
ഇല്ല, ഇന്ന് പോണില്ല.
ആന അവൻ്റെ കൂട്ടുകാരായിരിക്കും അവിടുത്തെ അംഗൻവാടിയിലെ.
പൊന്നി പീലി ഉടനെ
ആ ആ ആ ആരാ മോന് ഫുഡൊക്കെ വാരി തരാറ്?
അഞ്ചിച്ചാട്ട് ലിലിയാണ്ടി.
ആ അംഗൻവാടിയിൽ മുട്ടയും പാലൊക്കെ കിട്ടണല്ലേ അപ്പോൾ?
ഇല്ല ഇല്ല.
ഇല്ലേ? സു
ഉച്ചി കെട്ടിപ്പാടോടി പന്ത്രണ്ട് അപ്പം ചുട്ടോടി എനിക്കൊരെണ്ണം തന്നോടി.
ആ എന്താ ഉപ്പാവ് കഴിക്കാത്തെ?
ആണോ? അത് ഇഷ്ടമല്ല.
അതെന്താ ഇഷ്ടമല്ലാത്തെ?
ഞങ്ങൾ ഇടുക
ഏ ഇടി. ആ ആ
മന്ത്രിയാണ്ടി.
ആ മന്ത്രി ആൻറ്റി ഇനി മുതൽ അങ്കണവാടിയിൽ ബിരിയാണി തരുമെന്ന് പറഞ്ഞ മോൻ അറിഞ്ഞായിരുന്നോ?
അതിനായിരുന്നു
ആ എന്താ കണ്ടേ? കൈയിടേ ഫോണിൽ എന്താ കണ്ടേ?
അത് അത് കണ്ടു മന്ത്രിമാരെ.
എന്താ പറഞ്ഞേ?
അപ്പൊ പാടത്തേല് വന്നു. നമ്മളൊക്കെ ഇന്ന് വെള്ളച്ചാട്ടത്തിൽ പോയാലോ?
ആ എന്നിട്ടോ? പൊരിച്ച കോഴിയില്ലായിരുന്നോ?
ഇല്ല, ഉണ്ട്.
പൊരിച്ച കോഴിയില്ലേ? ഉണ്ട്. അതാരുണ്ടാക്കി തന്നെ?
ഗൂഗിൾ മാമൻ.
ആ
ഞാൻ ഞാൻ അരി അരി അരിയും ഏയും പഠിക്കുക ഉണ്ട്.
ആണോ? അങ്കണവാടി ടീച്ചറിനെ വിളിക്കാമോ മോൻ്റെ?
ആ, എനിക്ക് ഫോണില്ല.
ആ വിളിച്ചേ. ഇതാണ് നേരത്തെ പറഞ്ഞ കൺമണി. ഏ അണ്ടെന്ത് അണ്ടെന്താ കൺമണിയോട് മിണ്ടാത്ത?
ഇതെന്തുവാ?
കൈ കൊണ്ട് കൊടുക്ക്, ഷൈക്കൻ്റെ കൊടുത്തേ. കൺമണി ഇതേ കരയണ നോക്കിയേ.
Thank you ശങ്കുമോനെ.
ശങ്കുമോൻ എങ്ങനെയാ ഇവിടെ വഴക്കൊക്കെ ഉണ്ടോ?
ഇവിടെ നല്ല നല്ല കുറുമ്പുകാരനാ. അവൻ വന്നപ്പം തൊട്ടേ ആദ്യമായി
ഏ ആ ശങ്കുമോൻ കാരണം കേരളത്തിലെ അങ്കണവാടിയിൽ മൊത്തം ബിരിയാണി ആവാൻ പോവാ.
സന്തോഷം.
ഏ
ടീച്ചറെ ഇന്ന് അംഗനവാടി ഹോളിഡേ ആക്കാൻ.
ഞാൻ ഹോളിഡേ അല്ല നഴ്സറി കൊണ്ടുവരട്ടെ? പഠിക്കാം.
കോണില് മിന്നി മിന്നൊരമ്പിളി അമ്പിളിക്കരച്ചുള്ളില് ചോര കണ്ണുയൽ.
നമസ്കാരം. അങ്കണവാടിയിൽ ഇനി മുതൽ ഉപ്പുമാവ് വേണ്ട, ബിരിയാണി മതിയെന്ന കുരുന്നിൻ്റെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് മന്ത്രി വീണ ജോർജ്. ഇനി മുതൽ ബിരിയാണി ഉണ്ടാവും കേരളത്തിലെ എല്ലാ അങ്കണവാടിയിലും. ആ വീഡിയോയ്ക്ക് പിന്നിലെ ആളെയാണ് നമ്മുടെ കൂടെ എന്നുള്ളത്, ശങ്കു. ശങ്കുവൻ ഇവിടെ ഇരുന്ന് നല്ല കളിയൊക്കെയാ. ശങ്കുവനെ രാവിലെ എവിടെ പോയേ?
ഈ അമ്പലത്തിൽ
ഏതമ്പലത്തിൽ?
അച്ചു കൊണ്ടുപോയി.
ഏ
ഞാൻ കണ്ട അമ്പലത്തിൽ പോയതാ, മറ്റേ അമ്പലത്തിൽ.
ഏതമ്പലത്തിലാ? ഏതാ?
ഇത് തിരിച്ചു തരൂ.
ഓ അത് തിരിച്ചു തരാലോ. ഇതൊന്ന് കുത്തിക്കോട്ടെ.
ഇതെന്ത് ജെ സി ബി എപ്പോൾ? അത് ട്രെയിനാണോ?
ചെയിന. ഉണ്ണിയുടെ ചെയിൻ.
ഉണ്ണിയുടെയാ?
ഉണ്ണി രാജാവിൻ പാറ ചെയിനാ ഇത് വാങ്ങിച്ചോണ്ട്.
ആണോ? എവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നേ?
ഉണ്ണിയുടെ കേസ് ദുബായിൽ.
ദുബായിന്നാ? ആഹാ, എന്ന് എന്ന് മേടിച്ചോണ്ട് വന്നതാ?
പണ്ട് ദുബായിൽ നിന്നപ്പോൾ.
അവിടെ ആരൊക്കെയാ ഉള്ളേ?
അപ്പൻ, അമ്മാമ, സമസുന്ദര സമസുന്ദര
ആ ആ ഏ ആ തോമസ് സുന്ദരം. ആ ഹാ ഹാ. എന്നിട്ട് അവരൊക്കെ എന്തി?
ആ കട്ടര് അപ്പ ജോലിക്ക് പോയി.
ആ, അമ്മയോ?
ഉമ്മനുണ്ട് ഒളിച്ച്.
ഉണ്ട്. അമ്മൂമ്മയോ? അമ്മ ഒളിച്ചിരിക്കുകയാണോ?
ഉമ്മ പേടിക്കാട്ടില്ല.
പരിക്കാത്തില്ല. ആഹാ. ശങ്കു ഇപ്പം ഇന്ന് നഴ്സറി പോകുന്നുണ്ടോ?
തരാ കണ്ടുവാ.
ഇന്ന് പോണ്ടോ?
പോരുന്നില്ല.
ഇല്ലേ? നമുക്ക് പെരക്കകത്തേക്ക് കയറിയാലോ?
ആ പേക്കാത്ത കേറാം.
ആ,
അപ്പം രണ്ട് കടിക്കും, അതിന്റെ വെള്ളമാ.
ഞണ്ടും അടിക്കോ? ഞണ്ടിൻ്റെ അടുത്ത് മാറ്റ്.
കടിക്കും, കടിച്ച് എണിച്ചു വന്ന്
എനിക്ക് കടിക്കുവോ?
കടിക്കും കടിക്കും കടിക്കും.
കടിക്കില്ല. കടി ആ എടാ കടിക്കൂ.
വാട്ടിറക്കുന്ന കണ്ടു. കടി ചീരി എടുത്തോണ്ട് പോയി.
കീറി എടുത്തോണ്ട് പോയാ?
രണ്ട്
വേറെന്തൊക്കെയാ കളിപ്പാട്ടുള്ളേ?
ചെയിന് S B അതേ ഉള്ളൂ.
ആ, J C B. ആ,
ഇനി രണ്ടും
ഞണ്ട് ഇത്രയുള്ള കളിപ്പാട്ടം.
ഒത്തിരി കളിപ്പോയി.
ഒത്തിരി കളിപ്പാട്ടമുണ്ട്.
ഓ രണ്ട്.
രണ്ട് കളിപ്പാട്ടം.
ഇനി ഇത് മാമ ശരിയാക്കിട്ട.
ഞാൻ എങ്ങനെ ശരിയാക്കേണ്ടത്?
ഇത് ഇതേ കണ്ടോ കണ്ടോ, എനിക്ക് ശരിയാക്കാനായി.
ഏ
ഓക്കെ.
മോന് ബിരിയാണിയാണോ ഏറ്റവും ഇഷ്ടം?
ഇനി
ഏ
ഇത് ഇത് വച്ചിട്ടോ.
അല്ലേ, ബിരിയാണിയാണോ മോന് ഏറ്റവും ഇഷ്ടം?
ആ ഇത് ഇത് ഇനി ഇത് തിരിച്ചിട്ടോ.
ആ, ഇത് തിരിച്ചു തരാം. ഈ ബിരിയാണി ആരാ, അമ്മ വെച്ച് തന്നെയാണോ ഇഷ്ടം അതോ അമ്മൂമ്മ വെച്ച് തന്നെയാണോ ഇഷ്ടം?
അത് കാണിക്കുന്ന ഇഷ്ടമാ.
വാങ്ങിക്കണാണോ ഇഷ്ടം?
കാണിച്ചതാണ്. അത് മേലത്തെ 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 രണ്ടുവാ.
ശംഖുവിൻ്റെ വീഡിയോസ് എല്ലാം, അത് പേരെന്തായിരുന്നു?
അശ്വതി.
അശ്വതി. അശ്വതി തന്നെയായിരുന്നു ശംഖുവിൻ്റെ വീഡിയോസ് എല്ലാം എടുക്കുന്നത്.
ആ, എടുക്കുന്നത്. ആ,
ഇങ്ങനെ ഈ ശംഖുവിന് വേണ്ടിയിട്ടായിരുന്നു ആ ഇൻസ്റ്റാഗ്രാം ചാനൽ തുടങ്ങിയത്?
ശരിക്കും ഇയാളുടെ അച്ഛൻ പുറത്താ.
ആ
അപ്പം പുള്ളിക്ക് എപ്പോഴും വീഡിയോ കാണണം.
ആ
അതിനെടുക്കുന്ന വീഡിയോയിൽ നല്ല വീഡിയോ നോക്കി ഇയാൾ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആ വൈറലായതാണ്.
അങ്ങനെ ഇട്ടപ്പോൾ വൈറലായതാണ്.
എത്ര നാളായി ഇങ്ങനെ വീഡിയോ എടുക്കണേ?
വീഡിയോ എടുക്കാൻ ഇയാൾ ജനിച്ചപ്പോൾ തൊട്ടേ ഉണ്ട്.
ആ, അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തൊട്ടേ ഫോട്ടോ ഇടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഓരോ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിലെടുത്തിടും.
ആണോ? ശംഖു നേരത്തെ മുതലേ ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴും ഫോട്ടോസ് എടുക്കുമ്പോഴൊക്കെ ഭയങ്കര ആക്റ്റീവാണോ?
ആ, ഭയങ്കര ആക്റ്റീവാണ്.
ആക്റ്റീവാണോ?
ആ സൈക്കിളിന് വെക്കാം.
പാട്ട് ആ സൈക്കിളിന് വെച്ചോ?
ഇത് ഇത് തയ്യയുടെ സൈക്കിൾ, കുഞ്ഞി തയ്യൽ
സൈക്കിളിൻ്റെ ടയറാണോ? ആ കുഞ്ഞു ടയർ. ആ സൈക്കിളും ചവിട്ടിക്കൊണ്ട് വന്നോട്ടോ കുറച്ച് കഴിയുമ്പേ.
സൈക്കിൾ.
കേട്ടോ. ഈ എന്തൊക്കെ ഈ പാട്ട്, ഡാൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്റ്റീവാണോ പുള്ളി?
പാട്ട് പാടും ആള്.
പാട്ട് പാടും.
എല്ലാം അയാളുടെ മൂഡ് കൂട്ടിരിക്കും.
ആ
എല്ലാത്തിലും പണി, വർക്ക്ഷോപ്പ് എല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാം ശ്രദ്ധിച്ചിരുന്നിട്ട് വണ്ടി വണ്ടി ഭ്രാന്തനാ.
ആ ആ
വണ്ടി അഴിച്ചു പണിയുക, ടൂൾസൊക്കെ വെച്ചിട്ട്. മാമനും അച്ഛൻ്റെയും പരിപാടി തന്നെ.
അവർ അവിടെ വണ്ടിയുടെ ഇതാണോ?
അല്ല, ഇവർ രണ്ടുപേരും ഈ ഇലക്ട്രോണിക്സിലും വണ്ടിയുടെ പരിപാടിയിലെല്ലാം ഭ്രാന്ത്. അത് വെച്ചിട്ട് ഇയാളും ആ ഒരു സംഭവത്തിൽ തന്നെ.
അപ്പോൾ സംഭവം തന്നെയാണ് പോകുന്നത്. ഇപ്പം ഈ ഈ നേഴ്സറി പോകാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
അയാള് മൂന്ന് വയസ്സ് മുമ്പേ കുറച്ച് മുന്നേ തൊട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് വയസ്സ് തൊട്ട് കൃത്യമായിട്ട് പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്. പോകാൻ മടിയൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ഭയങ്കര ഇഷ്ടമാണ്.
കരച്ചിലൊന്നുമില്ല?
ഒന്നുമില്ല, കൂട്ടുകാരുടെ കൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നുമില്ല. ആ
ട്യൂഷന് പോകാൻ പാടാ. അക്ഷരം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ, അത് വലിയ പാടാ.
ആ പാടാണ്. അത് എവിടെ ഇവിടെ അടുത്താണോ ട്യൂഷൻ വിടുന്നത്?
ആ, രണ്ടും അടുത്തടുത്ത് തന്നെ.
അടുത്തടുത്ത് തന്നെയാണ്. ആ, ഇപ്പം ഈ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ചെന്ന് കഴിയുമ്പോൾ എനിക്ക് ടാറ്റ പോലും തരത്തില്ല. പോ പിള്ളേരുടെ കൂടെ ഓടിപ്പോയി കളിക്കാൻ തുടങ്ങുന്നു.
ആ
ചില ദിവസം മൂടനുസരിച്ച് ചിലപ്പോൾ ഒന്ന് പോകാൻ താല്പര്യമില്ലാത്ത ദിവസമേ ഉള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും പോകാൻ ഇഷ്ടമാണ്.
ആ എല്ലാ ദിവസവും അവിടെ പോയി അവിടെ എങ്ങിരിക്കും. ആ, അപ്പോൾ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ എങ്ങനെയാണ് പുള്ളി?
ആള് ഫുഡ് കഴിക്കാൻ ഭയങ്കര പുറകോട്ടുള്ള ആളാണ്, കഴിക്കത്തില്ല.
ആ ആ കഞ്ഞിപ്പയറാ.
ആളെ ആകെ ഇഷ്ടം കഞ്ഞിയും പയറുമാണ്. പിന്നെ ഓരോന്ന് മാറി വന്നതേ ഉള്ളൂ.
ആ ഉം.
അതിനകത്ത് പിന്നെ ഇഷ്ടപ്പെട്ടത് ബിരിയാണി. ബിരിയാണി കഴിക്കും, പൊരിച്ച കോഴിയും.
കഴിക്കും.
അല്ലാതെ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ലായിരുന്നു. ആകെ തിന്നു തുടങ്ങിയത് പൊരിച്ച കോഴി, ചെറിയ ചെറിയ കഷ്ണം.
ആ, അന്നേരം തന്നെയാണോ പുള്ളി പറഞ്ഞത് എനിക്ക് അങ്കണവാടിയിൽ ഇനി തൊട്ട് ബിരിയാണി വേണമെന്ന് പറഞ്ഞേ?
അല്ല, കുറേ നാളുകൊണ്ട് കഴിക്കുന്നുണ്ട് പഠിപ്പിച്ച്.
ആ
എന്നിട്ട് പിന്നെ ഒരു ദിവസം ഇവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്ത് വെച്ച് പറഞ്ഞത്, സൈക്കിളെ ഓട്ടി, അന്നും സൈക്കിളെ ഓട്ടിക്കൊണ്ട് വന്നിട്ടാ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞത് അംഗനവാടിയിൽ ഉപ്പുമാവ് മാറ്റിയിട്ട് ബിരിയാണി ആക്കണമെന്ന്.
ആ അന്നൊരു ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ, ഹെൽമെറ്റ് ഉണ്ട്.
ശങ്കു ഹെൽമെറ്റ് എത്തി. മോൻ ഈ റേസിനും റേസിങ്ങിനൊക്കെ പോകണ്ടോ അങ്കണവാടിയിൽ സൈക്കിളും കൊണ്ട്?
ഇല്ല,
ഇല്ലേ?
ഇല്ല.
പിന്നെ ഇതിന് ഇതൊക്കെ കിട്ടണേ?
ഇതെന്തിനാ കെട്ടുന്നേ?
സൈക്കിൾ ചവിട്ടാണ്,
അന്നേരം എന്തിനാ കെട്ടുന്നേ? കാര്യം എന്തുവാ? എന്തോത്തിനാ കെട്ടുന്നേ?
പെട്രോൾ അടിക്കാതെ.
പെട്രോൾ അടിക്കാനോ?
പിന്നെന്തുവാ കാര്യം പറ. ഇതേ ഇല്ല, ഓരോന്നേ ഉള്ളു, കാണുന്നില്ല. അത് മാത്രം മതി.
ഇത് മതി,
ഓരോന്നേ ഉള്ളു, രണ്ടെണ്ണം മിസ്സിങ്ങാ.
ഒരെണ്ണമുണ്ട്
ആ കാക്ക കൊണ്ടുപോയി.
അഞ്ച് കളി
ആ കളയാ, താ
കളയണ്ട, അത് മാറ്റി വെച്ചേക്കാം നമുക്ക്.
അതാ താ താ, ഞാൻ കളഞ്ഞേക്കാം.
എന്റെ പറ്റിയത്
മറ്റൊരു കാണുന്നില്ല, കുറുനരി കൊണ്ടുപോയി.
കാണിക്കുന്നു.
രണ്ടെണ്ണേ ഉള്ളടാ, സത്യമായിട്ടും കാണുന്നില്ല.
ഉള്ളതെന്നാ കെട്ടാ.
ഓരോന്നേ ഉള്ളൂ.
ആ, ഓരോന്ന് കെട്ടിക്കോ. പുള്ളി ഹാപ്പിയോട്ടെ.
കെട്ടണോ? കെട്ടണോ? ഉറപ്പാണോ? അപ്പുറത്തുണ്ടായിരുന്നു.
അപ്പുറത്തോ അതാരോ കൊണ്ടുപോയി.
ആരോ കൊണ്ടുപോയി.
ആരെ കൊണ്ടുപോയത്? എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും.
അതെ,
അച്ചു ആ കളഞ്ഞു.
ഞാൻ കളഞ്ഞൊന്നുമില്ല.
ഞാൻ അച്ചു ഞാൻ കളഞ്ഞില്ല, ഒന്നും കളഞ്ഞില്ല.
ശങ്കുവ പറഞ്ഞ കേൾക്കാതെ കളയുന്നില്ല. ഈ കയ്യ എല്ലാം കൊണ്ട് കളയുന്ന ശങ്കുവ.
ഞാനൊന്നും കളഞ്ഞില്ല.
ആര് പറഞ്ഞേ? അങ്ങനെ ആർക്കും
അച്ചുവാ കളഞ്ഞു, ഞാൻ കണ്ട്.
കണ്ടോ?
അമ്മേനെ എന്തെന്നാ വിളിക്കണേ?
അച്ചു ചേച്ചീന്നാ വിളിച്ചോണ്ടിരുന്നത്.
പേരാണോ വിളിക്കണേ? ആ
അമ്മേ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് എൻ്റെ അമ്മ.
ആ
എന്നെ ചേച്ചീന്നാ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പം മാറ്റമുണ്ട്.
ഇവിടെ
വഴക്കൊക്കെ കൂടാറുണ്ടോ അമ്മയായിട്ട്?
അച്ചു
ഇവിടെ ഇവിടുത്തെ ഉണ്ട്.
ആ,
കാണുന്നില്ല, കുറുനരി കൊണ്ടുപോയി.
ആര് കൊണ്ടുപോയി?
ഇന്നലെ പോയായിരുന്നു അങ്കണവാടിയിൽ?
ഇല്ല
ഇന്നലെ പോയില്ലേ? പോയോ?
പോയി.
എന്നിട്ട് ബിരിയാണി കിട്ടിയോ?
ഇല്ല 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 ഇല്ല.
ഏ, തന്നില്ലേ? ആ,
എനിക്ക് തന്നില്ല.
പിന്നെ എന്താ തന്നെ?
ഇന്നലെ ഉപ്പുമാവ് തിന്നാതെ ഞങ്ങൾ നേരത്തെ പോന്ന്.
ഏ കണ്ടു പിടിച്ച് ഞാനിതാ ഈ ഈ പൊട്ടി കയ്യിലിരുന്ന ഇതാ ഒളിച്ചിരുന്നേ.
ഏ ആ ഇതാ, ആ ആ ഇതാരെ കൊണ്ടുവച്ചേ?
അച്ചു
അതെ ഇത് ആ കൈതാ,
അച്ചു കൊണ്ട് വെച്ചു.
കാക്ക കൊണ്ടുപോയിട്ട് കള്ളം പറയുക,
ആ
ഈ കൈതാ, ഈ വിരൽ ഈ വിരല് വേണ്ട, ഇവര് വേഗം സംസാരിക്കുക അവരുടെ അടുത്ത്.
കള്ളം പറയുക. ഇന്നലെ പറയൂ, ഞാൻ വരുമ്പോ ഞാൻ
ആ ഓക്കെ.
സെറ്റ് സെറ്റ് സെറ്റ്. അതേ
എന്റെ മാമൻ ചോദിക്കുന്നതിന് ഉത്തരം പറ, അല്ലെ പിണങ്ങും.
വാ, പോലെ പോലെ വാ.
കപ്പ് കേക്ക് കപ്പ് കേക്ക് വേണോ? ബിർണാണി വേണോ?
ഞാനൊരു കാര്യം എന്റെ സൈക്കിളിൽ വെച്ച് കുലുങ്ങിപ്പോയി.
ഏത് ഇല്ലെന്നേ, ഒന്നും തൊട്ടിട്ട് പോലുമില്ല അവൻ, തൊട്ടിട്ടില്ല കണ്ടോ.
ഞാൻ സൈക്കിളിൽ കയറാൻ പോവാ.
ആ, ഒരു കാര്യം ചോദിക്കുന്ന ഉത്തരം പറഞ്ഞിട്ട് സൈക്കിളൊക്കെ കയറ്.
സൈ
എന്നെ എന്താ പറയുവാ?
ആ ചോദിക്കും, മാമൻ ചോദിക്കും.
അതേ അങ്കണവാടിയിൽ നിന്ന് ബിരിയാണി കിട്ടിയായിരുന്നോ?
ഇല്ല ഇല്ല.
കിട്ടിയില്ലേ? പിന്നെന്താ കിട്ടിയേ?
ആ ഉപ്പുമാവും
ഉപ്പുമാവ് മാത്രമാണോ കിട്ടിയുള്ളൂ?
ഉപ്പുമാവ് കിട്ടി, ചോറ് കിട്ടി.
ആ
ഞാൻ ചോറ് ഫസ്റ്റ് അടിച്ചു, ഉപ്പുമാവ് എനിക്ക് കിട്ടി. ഒരു ഒരു ഉപ്പുമാവേ ഉള്ളൂ.
കിട്ടിയ ഒരു ഉപ്പുമാവുള്ളോ? അയ്യോ അത് വേണ്ട നമുക്ക്, ബോള് വേണ്ട നമുക്ക്, നമുക്കേ ബോള് വേണ്ട. ശങ്കു ഒരു പാട്ട് പാടാമോ?
ആ പാട്ട് പാടും,
ഏ അവിടെ തന്നെ ബോളാ, നിങ്ങളെ ബോളാ, എന്താ ബോളാ നിങ്ങളെയല്ല.
ആ ഇതും തരാം, ഇതും തരാം. ആ ഇത് തരാം, ഇത് തരാം, ഇത് തരാം. ഏ അയ്യോ
കള്ള കള്ള
ഒരു പാട്ട് പാടിക്കൊണ്ട്,
ഒരു പാട്ട് പാടുവാണെങ്കിൽ ബോൾ തരാം.
കള്ള തുമ്പി പോരാ
ഒരു പാട്ട് പാടാം.
ആ
പെണ്ണോടി
വീഴും വീഴും. ആ അത് നേരെ പാട്.
ഒന്ന് നിന്നിട്ട് പാടിക്കേ. ഈ ഈ ചതുരത്തിൽ ഈ ചതുരത്തിൽ നിന്നിട്ട് പാട്. ആ ബ്ലാക്ക് ലൈനിൽ നിന്ന്
വാ, ഇവിടെ ഇരുന്ന് പാടാം.
തന്നെ ഇന്ന്
പാടാമോ?
ആ ആ ബോൾ തരാം, ബോൾ തരാം.
തന്നെ എന്ന ബോൾ കള്ള
വാ ഇങ്ങോട്ട് വാ, വാ ഇവിടെ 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 ഇരിക്കാം.
ഒരു ബോളേ ഉള്ളു.
ഇവിടെ ഇരുന്ന് പാട്ട് പാടാം നമുക്ക്. ഇവിടെ ഇരുന്നു, ഇവിടെ കയറി.
ആ അവിടെ കയറി നിൽക്ക്.
തണ്ണി
ഞാനേ ഞാൻ പോയിട്ടൊരു കപ്പ് കേക്ക് എടുത്തിട്ട് വരാം.
അടുത്തുണ്ടോ? നമുക്ക് ഇങ്ങനെ കൈയടിച്ചിട്ട് പാട്ട് പാടാം. ഇങ്ങനെ കൈയടിച്ചോണ്ട് ഇങ്ങനെ പാട്.
ഒന്ന് പാടി
കണ്ണാ തുമ്പി പോരാമോ നിന്നു.
കൊള്ളല്ലേ,
ഏ കൊല്ലൂല,
എന്റെ കൈ ഒടിക്കല്ലേ.
ഏ ഓടിക്കൂല.
അവിടെ നിരുന്നേ, അല്ലെങ്കിൽ ഞാൻ ചായപ്പനി ഇപ്പൊ വിളിക്കും.
ആ പാട്ട് പാട്, പാട്ട് പാട്. കണ്ണാ തുമ്പി പോരാമോ.
അയ്യോ എന്നെ കൈ ഒടിക്കുവാണോ?
ഇല്ല ഓടിക്കൂല, ഓടിക്കൂല, ഇല്ല ഓടിക്കൂല, ഓടിക്കൂല.
നീ ഒടിക്കുവാണോ?
പാട്ട് പാട്, പാട്ട് പാട്.
ഒടിക്കുവ കണ്ണാ പോലെ
ആ
പാട്.
ബാക്കിയും കൂടെ പാട്.
കണ്ണിനുള്ളിൽ പാലം
ആ കളിയാടാമി.
കളിയാടാ ഈ കിളിമറ തണലൂരം.
ആ കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
അയ്യോ അയ്യോ
പിന്നെ വേറെ ഏതൊക്കെയോ പാട്ടൊക്കെ പാടുമായിരുന്നല്ലോ. ഏ
അയ്യോ അയ്യോ മറഞ്ഞു മറഞ്ഞു വീണു.
ഏ മറഞ്ഞു വീട്ടില്ലേ?
തുപ്പി
വേറെ ഏതൊക്കെയോ പാട്ടൊക്കെ പാടില്ലായിരുന്നോ?
കെട്ടിപ്പാറ ഒന്ന് പാടി കൊടുക്കോ? ഏ
ഇത് ഊരട്ടെ.
അത് ഊര, ആ ഞാൻ ഊരി തരാം. ഇത് മൊത്തം ഊരണോ?
ആ കുറച്ച് നേരം കഴിയുമ്പോ ഇരിക്കണം.
സൈക്കിൾ സെറ്റല്ലല്ലോ.
ഇനിയിപ്പോൾ സൈക്കിൾ വെട്ടണ്ടെന്ന് നമുക്ക് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേന് അങ്ക ഇന്ന് അങ്കണവാടി പോണ്ടേ?
ഇല്ല, ഇന്ന് പോണില്ല.
ആന
പോയി ഫോട്ടോ എടുക്കാൻ പോകും, പഠിക്കാൻ പോണ്ട.
നമുക്ക് കുറച്ച് കഴിയുമ്പോഴേ അവിടെ പോയി മോൻ്റെ കൂട്ടുകാരായിരിക്കും അവിടുത്തെ അങ്കണവാടിയിൽ.
പൊന്നി, പിലി, ഉടനെ ഇത് ഊരിതാ.
ആ ആ ആ ആ ഒരുത്തർ. ആ പിന്നെ ആരൊക്കെയാ?
ആ കളിക്ക്.
ആ
ആ ശംഖു, വശൂട്ടൻ.
ആ വാശൂട്ട്. അത്രയും പേരുള്ളോ?
ആ
ആ അവിടുത്തെ ടീച്ചറിൻ്റെ പേരെന്താ?
അനി ടീച്ചർ, ലിലിയാണ്ടി.
ആ ആ
ഞാൻ ഒരു കാര്യം ഞണ്ട് കടിക്കും.
ആ ആ ഞണ്ട് കടിക്കണ്ട. പിന്നെ അവിടുത്തെ മോനെ ടീച്ചറിനെയാണോ ആൻറ്റീനെയാണോ കൂടുതൽ ഇഷ്ടം?
അനു ടീച്ചറിനെ ലിലിയാണ്ടിയെ ഇഷ്ടം.
രണ്ടുപേരും ഇഷ്ടമാണോ?
എന്റെ ഇതെടുക്കാവേ.
ഏ ആൻറ്റീനെയാണോ ടീച്ചറിനെയാണോ കൂടുതൽ ഇഷ്ടം?
അനിയാണ്ടി ലിലിയാണ്ടിയെ അനി ടീച്ചറിനെ ഇഷ്ടം.
ഉം. ഉം.
അതേ ഉള്ളൂ.
അടിപൊളി. ആരാ മോന് ഫുഡൊക്കെ വാരി തരാറ്?
അനി ടീച്ചർ, ലിലിയാണ്ടി, അതേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ. എന്തൊക്കെ ഫുഡാണ് വാരി തരാറ്?
ഉപ്പുമാവ്, പൈ ചോറ്, അത് അതുമല്ലോ.
ഉം. ആ അത്രേ ഉള്ളൂ.
ആ
ചോറിന് എന്തൊക്കെയാണ് കറിയുള്ളത്?
ആ സോയാബീൻ,
സോയാബീൻ. ഉപ്പുമാവിനോ?
പൂവാന് കാരറ്റ്.
ക്യാരറ്റ്. ആ എന്തൊക്കെ എന്തെങ്കിലും എന്തൊക്കെ വെച്ചാൽ ഉണ്ടാക്കണേ ആൻറ്റി? കണ്ടിട്ടുണ്ടോ മോൻ?
കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ.
ബുക്ക് കളർ അടിക്കാൻ.
ഈ അങ്കണവാടിയിൽ മുട്ടയും പാലൊക്കെ കിട്ടല്ലേ അപ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ഏ അല്ല, ഇല്ല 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 ഇല്ല.
ഇല്ലേ? കിട്ടുന്നില്ലേ? ആണോ? ഈ ഉപ്പുമാവും ചോറും മാത്രമാണോ കിട്ടണുള്ളൂ?
ആ
ശങ്കു പറയുന്നത് ശ്രദ്ധിക്ക്.
ഇന്നലെ വാഴ വഴിയിട്ട് നീട്ടുന്ന ഇഷ്ടം.
ആ ആ ഉപ്പ്
അച്ഛൻ കപ്പ് കേക്ക് തരട്ടെ?
ആ കറുപ്പ് കേക്ക.
എന്നാ മിണ്ട് മിണ്ടാ ഞാൻ തരാം.
ഞാൻ മിന്ന
ആ എന്നാ മിണ്ട്.
ഉപ്പ്
മിന്ന ഞാൻ ഒരു കാര്യം പറയാ. ഞാൻ അവിടുന്ന് ഒരു നിങ്ങളെ കണ്ട ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ട്.
ആ അണ്ടെന്നാ ഒന്നും മിണ്ടായിരുന്നേ?
അമ്പലത്തിൽ വെച്ച്.
ആ അല്ല, ഈ ശങ്കു ശങ്കു ഉപ്പുമാവ് ഒത്തിരി കഴിക്കാറുണ്ടോ?
ഇല്ല, ഇച്ചിരി കഴിക്കാൻ നോക്കി.
ആ ഇച്ചിരി കഴിക്കാറുള്ളോ? അത് ഒറ്റയ്ക്കാണോ കഴിക്കണേ അതോ ആൻറ്റി വാരി തരുമോ?
ആ വേറെ തരും.
വാരി തന്നാൽ മാത്രമാണോ കഴിക്കുള്ളൂ? ആ ശങ്കു ഒറ്റയ്ക്ക് കഴിക്കൂലേ?
ഇല്ല.
ആഹാ. വീട്ടിലാണെങ്കിൽ ആരാ വാരി തരാറ്?
അമ്മ, അച്ചു ചേച്ചി.
അച്ചു ചേച്ചിയാ? അച്ചു ചേച്ചി ആരാ? ആ അമ്മയാണല്ലേ. ആ ഏ
ഞാൻ സിയെ വിളിച്ചിട്ട് പറയാം.
ആണോ?
ഇത് ബ്ലൂ കളർ അടിച്ച് അടിച്ചാലും ഇത് അടിച്ചില്ല.
ശങ്കു ഒരു പാട്ടൂടെ പാടിക്കൊടുത്തേ. ശങ്കു ഓലത്തുമ്പത്തൊന്ന് പാടിക്കൊടുത്തേ.
അത് അടിക്കാം.
ഒളത്ത് പറ്റിരുന്നു വീലുടിഞ്ചത് പുഞ്ചിരി ഇതുപോലെ കുപോരിനേക്ക് പാടടി വെള്ളം കൂടി ചിച്ചി ചയ്യോ പട ഉണ്ടി ചൊല്ലി നാകെ വരുത് കണ്ടു കണ്ടിരുത് വെള്ള ദോഷം കളയാം മൂന്ന് പുള്ളും കൊടു ഓളത്തുമ്പട്ടി മയിലാടും ചിലപ്പം കിളി വതക്കുവായ എന്നത്തേക്ക് പടടി ഈ വെള്ളം കോഴി പൊളിച്ചിച്ചി ഓ ഇടടുത്തില്ല.
ആ പാട്ട് പാടും, പാട്ട് മൊത്തം പാട്.
ആ വാല പാടടി ഉച്ചി.
ആ ആ പാട്ടും കൂടെ പാടി.
ഉച്ചി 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 കെട്ടി ഇതടിച്ചതില്ലല്ലോ.
ആ അടിച്ചോണ്ട് പാടിക്കോ.
ഉച്ചി കെട്ടി പൊടൂടി പൊണ്ടപ്പോ ചുട്ടോടി എനിക്കൂടുന്നോടി ഞാൻ ചുടുമ്പോ എന്നാടി.
സു
ഉച്ചി കെട്ടി പാടോടി പന്ത്രണ്ടപ്പം ചുട്ടോടി എനിക്കൊരെണ്ണം തന്നോടി ഞാൻ ചുടുമ്പോ എന്നാടി.
ആ
മാമ ഇന്നടുത്തോ മാമന് വേണ്ടി കളറടിക്കാൻ തന്നെ കളറടിച്ചു ഇവിടെ.
ആ ഞാൻ ഒരു കളർ അടിക്കണോ? ഏത് കളർ അടിക്കണ്ടേ?
ഈ മഞ്ഞ ഇട്.
മഞ്ഞയാണോ അടിക്കണ്ടേ? അത് അതാണോ അടിക്കണ്ടേ?
ആ
നിൽക്കണമല്ലോ. എവിടെ അടിക്കണ്ടേ?
ഈ ഈ ഈ കോളത്തിൽ
ഈ കോളത്തിലാ? ഈ ശങ്കു ശങ്കു എന്താ ഈ ഉപ്പാവ് കഴിക്കാത്തെ?
ഇവിടെ ഒരു റെഡാക്കണം.
ആ അവിടെ റെഡാക്കാം. ഏ എന്താ ഉപ്പാവ് കഴിക്കാത്തെ?
ആണോ? അത് ഇഷ്ടമല്ല.
അതെന്താ ഇഷ്ടമല്ലാത്തെ?
ഇവിടെ ഈ കാലം ചോറാണ് തൊട്ടൻ കപ്പം വേവനാവും.
ഇതെങ്ങനെയാ ചോര തന്നെ?
അതിൻ്റെ ഒരു തുമ്പ് കയറി ഇവിടെ പൊക്കി ഇങ്ങനെ മണ്ണ് കൊടുന്ന് തഴന്ന് തുമ്പ് കയറി
അയ്യോ, എന്നിട്ടോ മുറിഞ്ഞല്ലോ അത്.
മുടിഞ്ഞ്.
ആ ചോര വന്നായിരുന്നോ?
ആ
ഇയാടെ വേദന എടുക്കില്ലേ നിനക്ക്?
അത് അത് വേവന എടുക്കണേ.
ഏ വേദന എടുക്കില്ലേ അത്?
ഇത് വേവന എടു വേവന എടു
ഞെക്കല്ലേ അത്?
ഇത് കളിക്ക്, മഞ്ഞ കളിക്ക്, ഈ മടി മഞ്ഞ കളിക്ക്.
ഏ ആ ആ മഞ്ഞ തന്നെ കഴിക്കണോ? മന്ത്രി ആൻറ്റി ഇനി മുതൽ അങ്കണവാടിയിൽ ബിരിയാണി തരുമെന്ന് പറഞ്ഞ മോൻ അറിഞ്ഞായിരുന്നോ?
അത് ഞാനിന്ന് ആ
ആ
ആരാ പറഞ്ഞേ?
ഞാൻ ഫോണിൽ കണ്ടു
ഫോണിൽ കണ്ടോ? എന്നിട്ട് ടീച്ചർ വിളിച്ച് പറഞ്ഞായിരുന്നു.
രാത്രിയിൽ
രാത്രിയിലാ? എവിടെ വെച്ചാണ്ടേ?
ഫോണിൽ എന്താ കണ്ടേ?
മണി അടിക്കാടുന്നാൽ അപ്പൊ എന്നെ വിളിച്ചു വിളിച്ച് ഞങ്ങളെ.
ആ
അപ്പൊ ഞാൻ വന്ന് നോക്കി ഫോണിൽ
ആ
ഫോണിൽ എന്താ കണ്ടേ?
ക- കണ്ട്
ഫോണിൽ എന്താ കണ്ടേ? കൈയിടല്ലേ. ഫോണിൽ എന്താ കണ്ടേ?
അത് അത് കണ്ടു മണ്ടിമാര്.
ആ, എന്താ പറഞ്ഞേ?
അപ്പൊ വാർത്തയിൽ വന്നു. അപ്പൊ ഇപ്പൊ ആ ടി വി വാർത്തയിലുള്ളൂ
വന്നോ? എന്തെന്നാ പറഞ്ഞേ?
ഇപ്പൊ.
ആ, എന്തെന്നാ പറഞ്ഞേ?
ഇനി ഇനി ബിരിയാണി മാത്രം.
ആ പിന്നെ പറഞ്ഞു എന്നാ
ഉപ്പുമാവ് മാറ്റി
അപ്പൊ സന്തോഷം വന്നോ?
അമ്മാമ്മയുടെ ഫോണിലുണ്ട്.
അമ്മാമ്മയുടെ ഫോൺ. അത് കേട്ടപ്പോൾ സന്തോഷമായോ മോനെ?
ഇതെന്തുവാ
ഇത് വാച്ച്,
ഹാപ്പി.
വാച്ച്? ഇതെന്തുവാ?
അതും വാച്ചിൻ്റെ തന്നെ.
അതിലേക്കാണ് പോ, അതിലേക്കാണ് പോ.
ഏ എന്നിട്ടേ അതല്ല, എന്നിട്ട് മന്ത്രി ആൻറ്റി പറഞ്ഞപ്പോൾ സന്തോഷമായോ?
വൺ
ഏ ആയോ? ഇത് ഇതിൻ്റെ കുറച്ച് തരാം.
ഇതെന്തുവാ?
ഞാൻ ഞാൻ തരാം കേട്ടോ. ഞാൻ ഞാൻ തരാം, ഞാൻ തരാം.
എന്റെ എന്റെ
തരത്തോള് മിണ്ടിയാലേ തരത്തോള്.
ഞാൻ മിണ്ടി മിണ്ടി കഴിഞ്ഞാൽ ഞാൻ തരാം.
മിണ്ടിക്കഴിഞ്ഞാ ഒരു സർപ്രൈസാ അത്.
ഞാനൊരു കാര്യം, നമ്മളൊക്കെ ഇന്ന് വെള്ളച്ചാട്ടത്തിൽ പോയാലോ?
ആ, എന്നിട്ടോ?
അതിന് വെള്ളത്തിൽ വെ- ആ കമ്പൽക്കാട്ടി വെള്ളത്തിൽ അങ്ങോട്ട് പോയാലോ?
ആ
ഇനി മുരളി മുരളത്തട കാട്ടിൽ പോയാലോ? അശുദ്ധരാ
ആ പോവാം നമുക്ക്.
ഡോറയുടെ മുതലത്തറ.
ഇനി അവളല്ല കാട്ടിൽ പോയാലോ?
ആ ആ അവിടെയും പോവാം.
അതൊന്ന് പറഞ്ഞേ, കാട്ടിപ്പോവാൻ കൂട്ടിപ്പോവാൻ. ആ മാമനെ ഒന്ന് പേടിപ്പിച്ചേ. കാട്ടിപ്പോവാൻ കൂട്ടിപ്പോവാൻ
അതൊക്കെ പേടിപ്പിച്ച കപ്പ് കേക്ക് മേടിക്കും.
കപ്പ് കേക്ക് തരും. ആ അതെ,
ഞാനൊരു കാര്യം കാട്ടിപ്പോകാൻ കൂട്ടി കാണുന്നു.
മാമനോട് ചോദിക്കും, മാമന്റെ മുഖത്തൊക്കെ ചോദിക്കും.
മ- കാട്ടിപ്പോകാൻ കൂട്ടി കാടുന്ന പുലി വേണോ?
പോടാ,
പുലി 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 ചട്ടിക്കളം വേണോ?
ചട്ടിങ്കലം വേണോന്ന് ചോദിച്ചു.
ആ
ആ മാമ മാമൻ ഇടിക്കും. മാമ ആ അല്ലെ മാമൻ ഇടിക്കും.
ഇടിക്ക് അടി കൊടുക്കണം അവനക്ക്.
ആ മാമൻ പൊട്ടിക്കാനത് ചെള്ളം പൊട്ടിക്കാൻ ഇങ്ങനെ.
ഉം. ഉം.
ആ ഒന്നുകൂടെ ചോദിച്ചേ.
ബിരിയാണിയും എന്തോ പൊരിച്ച കൊടിയും
ആ ആ തന്ന മന്ത്രി ആൻറ്റിക്ക്,
തന്ന എനിക്ക്
മന്ത്രി ആന്റി പറ,
മന്ത്രി ആൻറ്റിക്ക്,
മന്ത്രി മന്ത്രി
മന്ത്രി ആൻറ്റി, വീണ ആൻറ്റി,
മന്തി പറയുമ്പോ മന്ത്രി എന്നാ പറയുക.
വേണ്ടി ആൻറ്റി thank you.
ആ വീണ ആൻറ്റിക്ക് thank you.
നിങ്ങൾ ഇവിടെ നോക്കി പറ.
ഇവിടെ നോക്കി പറ.
ആ റെഡി വൺ, ഇപ്പൊ പറയും. Ready one.
ശങ്കു, നമുക്കിനി അങ്കണവാടി പോവാം. അങ്കണവാടി പോയി ടീച്ചറെയും കൂട്ടുകാരെയും ഒക്കെ കാണണ്ടേ? ഏ ആ അമ്മ അമ്മ വരും, അമ്മ വരും, അമ്മ വരും, അമ്മ വരും.
അമ്മ വരട്ടെ.
ശങ്കു, ഈ ശങ്കുവിൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും അവിടെ ഉണ്ടാവുമോ? ഏ എല്ലാ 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 കൂട്ടുകാരന്മാരും ഉണ്ടോ? ഡ്രൈവർ ഈ ചേട്ടൻ
ഹൈ
സെറ്റല്ലേ?
പോയിട്ട് വരാൻ പറ.
പോയിട്ട് വരാം.
ഓക്കേ.
അങ്കണവാടി എത്തിയോ?
കളിക്കാൻ ചെറിയ
ചെറുതാണോ? ഇവിടെയൊക്കെ കളിക്കാൻ വരാറുണ്ടോ? ഏ ഇവിടെ വരാറുണ്ടോ കളിക്കാനായിട്ട്? ഇവിടെ ഈ ഗ്രൗണ്ടിലൊക്കെ കളിക്കാറുണ്ടോ?
അതാ അതാരാണ്?
അത് വേറൊരു ചേട്ടൻ.
ഹായ്.
എന്നെ എന്നെ മാമനെ കൊണ്ടുവന്നു.
ആ
നീ മാമനാണോ കൊണ്ടുവന്നേ? ഈ മാമൻ്റെ കൂടെ കുഞ്ഞു പോവാണോ?
വലിയ വണ്ടിയിലാണ് അവന്.
വലിയ വണ്ടിയിലാണോ കുഞ്ഞു വന്നേ? ഇനി അച്ചു കയറ്റണ്ട കേട്ടോ. മാമൻ്റെ കൂടെ പോവാണോ? മാമൻ്റെ പേരെന്തുവാ?
പാടി വണ്ടിന്റെ പേര്
മനു.
മനു.
ഇതാണോ മോൻ്റെ ടീച്ചർ? ടീച്ചറിൻ്റെ പേരെന്താ?
ടീച്ചർ.
അൻ ടീച്ചർ. ഇതാണ് ശങ്കുവിൻ്റെ അംഗൻവാടി. ഇത്രയും പിള്ളേരല്ല, ഇതിൽ കൂടുതൽ പിള്ളേരുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ എന്തോ ഉത്സവമോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിള്ളേർ വളരെ കുറവാണ്.
ഞാൻ ഞാൻ അരി അരി അരിയും ഏയും പഠിക്കുക.
ആണോ? ആ, അക്ഷരങ്ങളൊക്കെ അറിയാമോ? അക്ഷരം പഠിപ്പിക്കാൻ നമുക്ക് ടീച്ചറിനെ ഒന്ന് വിളിച്ചാലോ?
ആ,
എന്നാൽ ടീച്ചറിനെയും വിളിച്ചേ.
എനിക്കറിയിക്ക് ഫോണില്ല,
ഫോണൊന്നും വേണ്ട, ശങ്കു വിളിച്ചാൽ മതി.
എനിക്ക് ഫോണില്ല.
ഫോൺ വേണ്ട, ശങ്കു വിളിച്ചോ.
വായോ, നമസ്തേ.
ശങ്കുവിന്റെ ആള് വന്നു, കൺമണി.
വായോ.
കമ്മണി
ഹായ്.
കൺമണി അൻപോട് കാതലൻ നാൻ ചെയ്ത കടിതമീ.
മാമന്മാര് വന്ന് കുഞ്ഞിനെ ഷൂട്ട് ചെയ്ത് കൊണ്ടുപോകാൻ. ഹായ്.
കൺമണിയൊന്നും ഇപ്പം എന്തിനാ നാണിക്കണേ നീ?
വേണ്ട ശങ്കുമാ ശങ്കുമാമൻ നമുക്ക് വേണ്ട ബിരിയാണിയൊക്കെ വാങ്ങി
ഏ
ദേ ദേ കരയണ കരയണ്ടെന്ന് പറ.
തരുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടില്ലയോ?
ഞാൻ ഇവിടെയുണ്ട്.
വിളിക്ക്. ഏ ഇതാരാ ശങ്കു?
എന്നിട്ട് നോക്കിയേ, വേണ്ട ശങ്കുമാമൻ.
ഇത് ഇതാണ് നേരത്തെ പറഞ്ഞ കൺമണി. ഏ അണ്ടെന്ത് അണ്ടെന്താ കൺമണിയോട് മിണ്ടാത്ത?
ഇതെന്തുവാ ഇതെന്തുവാ?
അത് മൈക്കന്നേ. അണ്ടെന്താ കൺമണിയോട് മിണ്ടാത്ത?
ഇത് ടൂൾസാ, ടൂൾസ് ഉണ്ട് ഇതിനകത്ത്.
ഏ ഒരു ഷൈക്കാൻ്റെ കൊടുത്തേ കൺമണിക്ക്. കൺമണിക്കൊരു ഷൈക്കാൻ്റെ കൊടുത്തേ. ആ കൈ കൊണ്ടാണ്, ഈ വലത് കൈ കൊണ്ട് കൊടുക്ക്. ഷൈക്കാൻ്റെ കൊടുത്തേ. കൺമണി ഇതേ കരയണ നോക്കിയേ.
ഇല്ലില്ല, കൺമണി ചിരിക്കുവാ, കൺമണി ചിരിക്കുവാ.
ആ
നിങ്ങളുടെ കുഞ്ഞിനെ കളിയാക്കുകയൊന്നും വേണ്ട.
ഒരു ഷൈക്കാൻ്റെ തന്നെ കൺമണി. ഏ ഇതെന്തിനാ കൺമണിയുടെ കണ്ണൊക്കെ അറിഞ്ഞിരിക്കണേ?
കൺമണി രണ്ടാഴ്ചയായി വന്നിട്ട് പനിയായിരുന്നു.
ആ ഹാ ഹാ
അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ഇപ്പം മാമന്മാരെ കണ്ടപ്പോഴത്തേക്ക് ഉഷാറായി കുഞ്ഞ്.
അച്ചു, നമ്മൾ വീട്ടിൽ പോകട്ടെ. ഞങ്ങൾ ഞങ്ങൾ ഇന്ന് അണ്ണവാടിയില്ല, എനിക്ക് അണ്ണവാടിയില്ല.
ആ അംഗനവാടിയില്ല. ഇല്ല. ടീച്ചറെ, ടീച്ചറാണ്.
എന്തോ
ടീച്ചറിൻ്റെ പേര് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ശങ്കു.
ആണോ?
ആ
ആ, എൻ്റെ ശങ്കുമോനോ?
ആ
thank you ശങ്കുമോനെ.
ശങ്കുമോൻ എങ്ങനെയാ ഇവിടെ വഴക്കൊക്കെ ഉണ്ടോ?
ഇവിടെ നല്ല നല്ല കുറുമ്പുകാരനാ. അവൻ വന്നപ്പം തൊട്ടേ ആദ്യമായിട്ട് ഇവിടെ
ആ ആ
ലീലാണ്ടിയുടെ കാര്യം പറഞ്ഞു, ലീലാണ്ടിയുടെ കാര്യം പറഞ്ഞു,
കൊണ്ടുവരുമ്പം
എന്നാ ലീലാൻറ്റീനെ വിളിക്ക്,
ലീലാണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ?
ലീലാൻറ്റീനെ വിളിക്ക്,
ലീലാണ്ടിയുടെ കാര്യം, ലീലാണ്ടി ലീലാണ്ടി അപ്പം ഫോട്ടോ എടുക്കും.
ലീലാൻറ്റിയോട് വരാൻ പറ. ആ
ശങ്കുമോൻ നല്ല കുറുമ്പനാ.
ആ
പിന്നെ ഇവിടെ വരുമ്പം കുഞ്ഞുമാവ എന്നെ വന്ന് പുറകിൽ വന്ന് പിച്ചുമായിരുന്നു. ഞാൻ തിരിഞ്ഞ് നോക്കുമ്പം പിച്ചും അടിക്കും. അത്ര കുറുമ്പുകാരനായിരുന്നു.
ഞാൻ ഒളിച്ച് നിൽക്കുക.
ആ, ഒളിച്ച് നിൽക്കും. എൻ്റെ മോനെ ഖത്തറിൽ നിന്ന് എനിക്കൊരു ഐഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് കുപ്പിയിലിട്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കുവാ. അത് തുറക്കാൻ പറ്റത്തില്ല.
ഉം.
തുറക്കുമ്പം ടീച്ചർ കൊണ്ട് തരും.
ഉം.
പിന്നെ സ്മാർട്ട് ടി വി കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പക്ഷേ ഇത് ഇവിടെ എത്തിയില്ല ഖത്തറിൽ നിന്ന് ഇങ്ങ് വരെ.
ഉം.
അതെന്തുവാ?
മൈക്കാമറുണ്ട്.
ഏതാ?
അത് അവരോടിച്ച് അവരോടി
ഞങ്ങളുടെ മോനെ ഇഷ്ടപ്പെട്ടോ?
ഓ, മോൻ അടിപൊളിയല്ലേ?
അതോ മറ്റേ സാധു
ആ ആ വിഷയത്തെ കുറിച്ച്.
ആ ചോദിച്ചാ
മാമൻ ഓടിച്ച് ഓളപ്പൻ ജോക്കത്തുണ്ട് ജോക്കത്ത്.
ആ ഈ മോനിവിടെ ഭക്ഷണമൊക്കെ കഴിക്കാൻ എങ്ങനെയുണ്ട്?
മോൻ ആദ്യം വരുമ്പം ഞങ്ങളിവിടെ കഞ്ഞിയും പയറും കൂടെ ഒരുമിച്ചിട്ടിട്ട് എന്തെങ്കിലും തോരനോ അവിയലോ അങ്ങനായിരുന്നു കൊടുക്കുന്നത്.
ആ ഉം.
പക്ഷെ അന്നൊക്കെ അവന് തോരനും അവിയലും ഒന്നും കഴിക്കത്തില്ല. നമ്മൾ കഞ്ഞി പയർ മാത്രം പുഴുങ്ങി കൊടുക്കുവാനും തിന്നുമെന്ന് അതിൻ്റെ അമ്മ അശ്വതി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു പ്രത്യേക ടാസ്ക്കായിരുന്നു. ആ പയറെല്ലാം ഞങ്ങൾ പെറുക്കി മാറ്റിയിട്ട് കഞ്ഞി മാത്രം കോരി കൊടുക്കുമായിരുന്നു.
ഉം.
പിന്നെ അങ്ങനായി അങ്ങനായി പിന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പിന്നെ പയറും കഞ്ഞിയും കൂടെ ഉള്ളത് കഴിക്കും. പിന്നീട് ഉപ്പുമാവായിരുന്നു വിരോധം. പിന്നെ ഉപ്പുമാവും പായസവും അങ്ങ് കഴിക്കത്തില്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ കുഴപ്പമില്ല, അതൊക്കെ ചെറുതായിട്ട് കഴിക്കും. എങ്കിലും എൻ്റെ മോന് ബിരിയാണിയാണ് ഇഷ്ടം.
ഇപ്പം ചേച്ചിയാണ് മോന് ഫുഡൊക്കെ കൂടുതലും വാരി കൊടുക്കണേന്ന് പറഞ്ഞേ.
ഉം, ആണ്.
ഏ ടാറ്റ ടാറ്റ പറഞ്ഞ് പോകണോ?
ടാറ്റാ.
എവിടെ പോന്ന്?
എവിടെ പോവാ?
വീട്ടിൽ പോവാ.
വേണ്ട
എന്നോട് അവരിറങ്ങി.
വേണ്ട, ഇവിടെ ഇരിക്കുന്നില്ലയോ?
ഞങ്ങള് ഇല്ല, ഞാൻ പോവാ,
ഏ,
എങ്ങനെ പൊക്കോ
ഇനി പോവാ.
ഇവിടെ ഇരിക്കാം വാ.
ഇനി എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് ഇന്ന് അച്ഛനോട് വിടത്തില്ലെന്ന് പറഞ്ഞു.
ആ, ആര് പറ? അച്ചു പറഞ്ഞോ?
ആ,
ആ, എന്ത് പറ്റി? ഉത്സവമുണ്ടോ?
എനിക്ക് കാമരക്കാൽ വന്നോണ്ട്.
പോണ്ടെന്ന് പറഞ്ഞു അല്ലേ? ആ ഹാ ഹാ.
നോ നോ.
ഈ കുറുമ്പ് എപ്പോഴും ഉണ്ടോ അവന്?
പിന്നെ എപ്പോഴും ഇത് തന്നെ.
ഇത് തന്നെ.
ഉം.
കരയൊന്നുമില്ല അല്ലേ?
കരച്ചിലൊന്നും ഇല്ല.
ആ
ആ, പിന്നെ ആഹാരം കഴിക്കുന്നതിനകത്ത് ഇച്ചിരി പിന്നോട്ടാ.
പിണങ്ങിയൊക്കെ ഇരിക്കും.
പിന്നെട്ടാ.
പിന്നെ ഞാനെല്ലാം തീരുവോളം എല്ലാം വാരി നമ്മൾ കൊടുക്കും നിർബന്ധം.
ഞാൻ ചോറ് ഇഷ്ടമാ.
ആ
ചോറ് ഞാൻ ചോറ് ഫസ്റ്റ് അടിച്ച് തിന്നും. പൊന്നെ ചോറ് ഫസ്റ്റ് അടിച്ച് തിന്നത്തില്ല.
ഇല്ല, അങ്ങനെയാണ് ചെയ്യാറ്.
ഞാൻ പറയും ഫസ്റ്റ് അടിക്കണം, അവരെക്കാട്ടിലും ഫസ്റ്റ് അടിക്കണം കുഞ്ഞ് കഴിക്കുമെന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് വാരി കൊടുക്കും.
ആ
ഇവരൊക്കെ എന്നാലും വയറ് നിറയ്ക്കും.
ഞാൻ തന്നെ ഫസ്റ്റ് അടിച്ച് തന്നെ തിന്ന് ഫസ്റ്റ് അടിച്ച് തന്നെ
ഫസ്റ്റ് അടിച്ചു.
ആ, ഇന്നലെ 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 ഫസ്റ്റ് അടിച്ച് എല്ലാവരെക്കാട്ടിലും ഫസ്റ്റിലെ ചോറ് വാരി തിന്ന് മിടുക്കനായി.
തിന്ന്.
ബാവ പാട്.
കളിപ്പാവ നല്ല കളിപ്പാവ, അച്ഛൻ തന്നെ കളിപ്പാവ, നീയെന്ന മുടക്കി താരത്തു വെച്ച ഓടി നടക്കുന്ന കളിപ്പാവ, ചടി നടക്കുന്ന കളിപ്പാവ, നീയെന്ന മുടക്കി താരത്തു വെച്ച ഓടി നടക്കുന്ന കളിപ്പാവ, നടക്കുന്ന കളിപ്പാവ.
ഓ പഠിക്കാം.
കോണില് മിന്നി മിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോരക്കണ്ണുയൽ, നീലക്കുയത്തിലെ നീ പയന്നേരിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോഴക്കൺമുയൽ. നീലക്കുയത്തിലെ നീ പയത്തിലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോഴക്കൺമുയൽ. ഇങ്ങ് നീലക്കുയത്തിലെ നീ പയന്നേരിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോഴക്കൺമുയൽ.
സൂപ്പർ. ഇതാണ് ശങ്കുവിൻ്റെ വിശേഷങ്ങൾ. വീട്ടിലെയും അംഗൻവാടിയിലെയും എല്ലാവരുടെയും വിശേഷം കണ്ടു.
അണ്ണ മോട്ടി.
അപ്പോൾ ബൈ.